Happy Onam guys. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? ഞങ്ങളിവിടെ അടിപൊളിയാക്കി കേട്ടോ. ഇത് തിരുവോണ ദിവസത്തിൽ നമ്മുടെ അത്തപ്പൂവിൻ്റെ വിശേഷങ്ങളാണ്. തിരുവോണ ദിവസം നമ്മൾ ഇടാറില്ല, തലേദിവസം രാത്രി ഉത്രാടത്തിന് അന്നാണ് കേട്ടോ നമ്മൾ പൂവിടാറ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഇച്ചിരി സ്പെഷ്യൽ തന്നെയാണ്. പൂവിടാൻ ശ്രീകുട്ടനും കൂടെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആള് ഫുള്ള് ഉടായപ്പായിരുന്നു. ഇതൊക്കെ വെറുതെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ചെയ്ത പ്രഹസനങ്ങളായിരുന്നു. ആക്ച്വലി ഇത് മൊത്തം ഇട്ടത് ഞാൻ തന്നെയാണ്. ഈ ഒരു ഡിസൈൻ കണ്ടപ്പോൾ ഭയങ്കര ഈസി ആയിരുന്നു. പക്ഷെ വരച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ പൊന്നെ എൻ്റെ പണി പാളി. ഞാൻ ഈ ഡിസൈൻ മാർക്കർ കൊണ്ടാണ് കേട്ടോ വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് എൻ്റെ ഒരു ബോട്ടിൽ നെയിൽ പോളിഷ് റിമൂവറും തീർന്നിട്ടുണ്ടായിരുന്നു. മായ്ക്കുക വരയ്ക്കുക മായ്ക്കുക വരയ്ക്കുക ഇത് തന്നെയായിരുന്നു ശ്രുതം. പിന്നെ ഫുൾ ഉടായിപ്പ എന്തൊക്കെയോ ചെയ്യണമെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം. എന്താ കണ്ടില്ലേ ഞാൻ വരച്ചതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇരുന്ന് വരയ്ക്കുന്നത്, അതത്രയ്ക്കേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വേഗം അത്തപ്പൂ ഇടാനുള്ള തയ്യാറെടുപ്പായി. ഈ പച്ച ആര്യവേപ്പാണ് ഇട്ടിട്ട് ഒരു ഗുമ്മില്ലാത്തതുകൊണ്ട് പിന്നെ അതങ്ങ് ഒഴിവാക്കി കേട്ടോ. പിന്നെ ബാക്കി വന്ന പൂ ഇട്ടിട്ട് എങ്ങനെയൊക്കെയോ കളമൊക്കെ അങ്ങ് നിറച്ചു. കണ്ടില്ലേ, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരാൻ പുള്ളിനെ കഴിഞ്ഞിട്ടേ വേറെ ആളുള്ളൂ. ഇപ്പോൾ ഏകദേശം ടൈം ഒരു 12 മണി ആയിട്ടുണ്ട്. ഫുൾ ബിസി ആയിരുന്നു, തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ. ലാസ്റ്റ് മിനിറ്റ് ഞങ്ങളുടെ എല്ലാ ഷോപ്പിങ്ങും നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം സദ്യ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. നമ്മൾ പുറത്തുനിന്നല്ല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അമ്മ ഉള്ളതുകൊണ്ട് അമ്മ തന്നെ അടിപൊളി സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ അലങ്കോല പരിപാടികൾ? കൊള്ളാമല്ലേ, രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഇതൊക്കെ നമ്മുടെ പ്ലാസ്റ്റിക് പൂക്കൾ തന്നെയാണ് കേട്ടോ. എൻ്റെ ഹൽദീന സമയത്ത് നാട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു മീഷോന്ന്, അത് ഇങ്ങോട്ടും കൊണ്ടുവന്നു. അപ്പോൾ ദാ രാത്രി 1 മണി ഞാൻ എന്താ കിടക്കാൻ പോവാണേ. അപ്പോൾ ബൈ. ഇത് രാവിലത്തെ വീഡിയോ ആണ്. വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. ദാ ഓണായതുകൊണ്ട് നമ്മളെല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അത്രയ്ക്കുള്ളൂ, ബൈ.